Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്, എന്താ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. The Hanged Man, Seven of Wands വന്നിട്ടുണ്ട്. Five of Pentacles, Ten of Swords, Three of Swords, Knight of Swords, Death, the Emperor, the Eight of Cups, Page of Cups. Bottom of the deck Eight of Pentacles ആണ്.
അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് കാണുന്നത്. സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ ബുദ്ധിമുട്ടിയാലും നിങ്ങൾക്ക് ആ ജോലി ലഭിച്ചതിലൊരു സന്തോഷം കാണുന്നുണ്ട്. അത് നിങ്ങൾക്കിനി രാത്രിയായാലും ഡേ ആൻഡ് നൈറ്റ് ഒക്കെയും നിങ്ങൾക്ക് അതിനു വേണ്ടി പരിശ്രമിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെന്റലി ഒരു സ്ട്രെങ്ത് കൈവന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉത്സാഹപൂർവ്വം മുന്നോട്ട് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പലരും ഇവിടെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം ആയിരിക്കണം. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കായി പോയി എന്നുള്ള ഒരു വിഷമത്തോടു കൂടി ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നെ അവർ ഒറ്റയ്ക്കാക്കി, പക്ഷെ ഒറ്റയ്ക്കാക്കി എന്ന് വിചാരിക്കുന്നതിൽ വളരെ വലിയ സന്തോഷം വിചാരിക്കുന്നതാണ് നല്ലത്. ഒറ്റയ്ക്കായി ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഡിവൈനുമായിട്ട് കണക്ട് ആവാൻ വേണ്ടിയുള്ള സമയം നിങ്ങൾക്ക് ഒറ്റയ്ക്കായിരിക്കുന്നത് തന്നെയാണ്. പക്ഷെ അപ്പോഴാണ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അറിവുകൾ ലഭിക്കുന്നത്. അറിവ് ലഭിക്കുന്നത് തന്നെയുമല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്, ഞാൻ ഒറ്റയ്ക്കായത് തന്നെ ഭാഗ്യം എന്ന് വിചാരിക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടുള്ള ഒരു കണക്ഷൻ വരുമ്പോൾ, ആത്മീയപരമായി നിങ്ങൾക്ക് കുറച്ച് ഒരു മാറ്റം വരുമ്പോൾ നിങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്ത ചില വ്യക്തികളെ യൂണിവേഴ്സ് തന്നെ അകറ്റി നിർത്തും. കാരണം നിങ്ങൾക്ക് അപ്പോൾ മാത്രമാണ് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോക്സിക്കായിട്ടുള്ള എനർജിയെ ഒക്കെ നിങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നത് യൂണിവേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായി എന്നുള്ള ചിന്തയോടുകൂടി വിഷമിച്ചിരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നമാണെങ്കിൽ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയൊക്കെ വന്നേക്കാം. അത് എത്രയും പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. അത് നിങ്ങളുടെ തന്നെ ഉള്ളിലെ തോന്നലാണ് അവർക്ക് സ്നേഹമില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഉള്ള സൗഭാഗ്യത്തിൽ അല്ലെ ഉള്ള സ്നേഹത്തിൽ നന്ദി പറയുക. ഉള്ള സ്നേഹത്തിന് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വേണമെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറയാം, ആ വ്യക്തിയോട് നന്ദി പറയാം. അപ്പൊ കുറച്ച് കഴിയുന്നുണ്ടെങ്കിൽ എന്താണ്, അവർ തിരികെ നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരുന്നതാണ്. അങ്ങനെ പലതരത്തിലുള്ള ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആൾക്കാരുമുണ്ട്. പ്രായമാകുമ്പോഴുള്ള ഒറ്റപ്പെടലുണ്ട്, ചെറുപ്പത്തിൽ ഒറ്റപ്പെടൽ, റിലേഷൻഷിപ്പിലെ പ്രശ്നത്തിൽ ഒറ്റപ്പെടൽ, അതൊക്കെ പല കാര്യങ്ങളുമുണ്ട്. പല തരത്തിലുള്ള സാഹചര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ചില സാഹചര്യങ്ങൾ നിങ്ങളെ കൂടുതൽ ബലപ്പെടുത്താനും ശക്തിപ്പെടുത്താനുമുള്ളതാണ്, യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യിക്കാനുള്ളതാണ് ചില ഒറ്റപ്പെടുത്തലുകൾ. അത് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാവുകയും ചെയ്യും. ഇവിടെ Five of വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിവിടെ ഒരു കോമ്പറ്റീഷനിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് എന്താണ്? ചില ജോലിക്കാര്യങ്ങളിലേക്കായിരിക്കണം, എനിക്ക് മുന്നോട്ട് പോകണം മുന്നോട്ട് പോകണം എന്നുള്ള ചിന്തയായിരിക്കണം. ഇനി അതുമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലംസ് ആയിരിക്കണം, ആർഗ്യുമെന്റ്സ് വീട്ടിൽ നടത്തുന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് ആർഗ്യുമെന്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോഴൊക്കെ വിചാരിക്കുന്നത് എന്താണ്? എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് വരുന്നത് അത് ശരിയായ ഒരു പ്രവണതയല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും എനിക്ക് ജയിക്കണം, എനിക്ക് മാത്രം ജയിക്കണം എന്നുള്ള ഒരു തോന്നൽ ശരിയല്ല. അവിടെയാണ് കൂടുതലും കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. കുറച്ചൊക്കെ ഒന്ന് വിട്ടുകൊടുക്കാനും കൂടെ തയ്യാറാവണം. ക്ഷമ ശീലിക്കണം. അപ്പോൾ ക്ഷമ ഉള്ളിടത്ത് തീർച്ചയായിട്ടും ഈഗോ വരുത്തില്ല. അപ്പൊ ഈഗോ ഉള്ളിടത്ത് ക്ഷമ കാണുകയുമില്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളത് എന്താണ്? ക്ഷമയാണ്. കുറച്ചൊക്കെ ഒന്ന് അത്യാവശ്യ കാര്യങ്ങൾക്ക് കുറച്ചൊക്കെ ഒന്ന് വിട്ടുകൊടുക്കുക. കുറച്ചൊന്ന് മറ്റ് സ്നേഹത്തിന് വേണ്ടി, മറ്റൊരാളിന്റെ സ്നേഹത്തിന് വേണ്ടി കുറച്ചൊക്കെ ഒന്ന് ത്യാഗം സഹിക്കുക. മറ്റൊരാളെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളാണ് പറയുന്നത്, മറ്റു അന്യ ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മനഃശാന്തി ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാവും. നിങ്ങളിലേക്ക് ആരോ കണ്ടില്ലേ ഇവിടെ വരുന്നുണ്ട്, നിങ്ങളിലേക്ക് അത്ര എത്ര പെട്ടെന്ന് എന്തോ ആവേശപൂർവ്വം നിങ്ങളിലേക്ക് എന്തോ പറയാൻ വേണ്ടി ആരോ വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചില മെസ്സേജുകളും കാളുകളും ഒക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളത് ആണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ നിങ്ങൾ റിലേഷൻഷിപ്പിലെ പ്രശ്നമാണ്, നിങ്ങൾ അകന്നിരിക്കുന്നു എങ്കിൽ ഇവിടെ നിങ്ങളിലേക്ക് അവരുടെ മെസ്സേജ് വരാനുള്ള സാധ്യത. ഇനി അതുമല്ല, നിങ്ങൾ വേറെ നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ എന്തിനെങ്കിലും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഹാങ്ഡ് മാന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ചിലപ്പോൾ ഒരു പുതിയ വേയിലൂടെ പോകാനുള്ള ചിന്തയായിരിക്കണം. ഇത്രകാലമുള്ള ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് പുതിയൊരു വഴിയിലൂടെ മാറാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. ആ തീരുമാനം എന്തായാലും അതിന് പെട്ടെന്നൊന്ന് ഒരു മറുപടി കിട്ടുന്ന തരത്തിലുള്ള തീരുമാനമല്ലായിരിക്കാം. എന്നാൽ തന്നെയും സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം, ഇതൊരു നല്ല സമയമല്ലേ, ഈ ഒരു കർക്കിടക മാസം എന്നൊക്കെ പറയുന്നത് നല്ല സമയമല്ലേ, എന്തായാലും കുറച്ച് ക്ഷേത്രങ്ങളിലൊക്കെ പോകാം, ഈ ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്നും കുറച്ചുകൂടി ഒന്ന് കാഴ്ചപ്പാടിനെ ഒന്ന് മാറ്റി മുന്നോട്ട് വരാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവാം. പല കാര്യങ്ങളിൽ നിന്നും ഒഴിവായിക്കൊണ്ട് പുതിയൊരു വേയിലൂടെ വരാനുള്ള ശ്രമം ഇവിടെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട് പലരും. സെവൻ ഓഫ് വാൻസിന്റെ എനർജി, അതുപോലെ തന്നെ Five of Pentacles, Ten of Swords. ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങൾ ചിലപ്പോഴൊക്കെ എന്താണ് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് എനിക്ക് ഇനി ഇതിനപ്പുറത്തായിട്ട് എനിക്കൊന്നും നേടാനില്ല, എനിക്കിത് ഇതൊക്കെ മതി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതിനെ തടയുന്നുണ്ട്. എന്തായാലും ഒരു ചെറിയ ജോലി ആയാൽ പോലും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, മടി പിടിച്ചിരിക്കുന്നുണ്ട്, ഇനി കൂടുതൽ പരിശ്രമിക്കാൻ വയ്യ എന്നുള്ള ഒരു മട്ടിൽ. അങ്ങനെ പാടില്ല. നിങ്ങൾക്കൊരു ചെറിയ ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരിക തന്നെ വേണം. അതിലൊതുങ്ങി കൂടണ്ട. കാരണം നിങ്ങൾക്ക് വളരെ നല്ല സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ളവരാണ്. കാരണം തൊട്ടു താഴെ കണ്ടില്ലേ, എംപറർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്, തെള്ളിയാൽ നിങ്ങൾ വീഴുന്ന എനർജിയിൽ, കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ കഴിയുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ അങ്ങോട്ട് പോകാതെ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണ് വേണ്ടത്. ഈ എംപററുടെ പദവിയിലേക്ക് വരണം. കാര്യം തീർച്ചയായിട്ടും ഇവിടെ ഒരു പദവിയിൽ നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്നുണ്ട്. അവിടെ തന്നെ ഒതുങ്ങിക്കൂടാൻ പാടില്ല. വേറെ എന്തെങ്കിലും കൂടെ ഒരു ജോലിയുണ്ട്, പക്ഷെ വേണമെങ്കിൽ അതിന്റെ സൈഡിൽ കൂടി സാമ്പത്തികം നേടാനുള്ള മറ്റെന്തെങ്കിലും മാർഗം കൂടെ നോക്കി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും ഇവിടെ. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു നല്ല പദവി ലഭിക്കുന്നത്. ഇവിടെയോ നിങ്ങൾ ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, മടി വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായി ഒരുപാട് നഷ്ടമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ സാമ്പത്തികപരമായ നഷ്ടം ഇവിടെ വന്നിരിക്കുന്നത്? തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്ന ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളെ ആരോ സാമ്പത്തികപരമായി ചീറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ആ ഒരു ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങളെ നയിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളോട് കടം വാങ്ങിയിട്ട് തരാത്ത അവസ്ഥയാവാം. ഇനി അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളിലേക്ക് ചീറ്റിംഗ് വന്നിട്ടുള്ളതാവാം. പ്രണയം നടിച്ചിട്ട് നിങ്ങളോട് കൂടുതലായിട്ടും നിങ്ങളെ ഫിസിക്കലായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള ചില ജീവിതത്തിൽ നിന്ന് തന്നെയും നിങ്ങൾക്കൊരു വലിയ പരാജയം ഇവിടെ സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു മാരേജ് കഴിഞ്ഞിട്ടുള്ള പ്രശ്നമാകാം, എന്തുമാകാം. ഇവിടെ നല്ലതുപോലെ നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട് എന്തായാലും, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ചിലപ്പോൾ സാമ്പത്തികപരമായ ബാധ്യതകളും ആയിരിക്കാം. അങ്ങനെ വരുമ്പോഴും നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നു. ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെൻ ഓഫ് സോഡിന്റെ എനർജിയിൽ നിന്നും ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പിന്നീട് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം നിങ്ങൾ ഈ പ്രശ്നങ്ങളിൽ തന്നെ കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോഴും. ഇപ്പോഴും നിങ്ങൾ ഇതിനെ ഓർത്തിട്ട് വല്ലാതെ മനപ്രയാസപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, അല്ലേ? അപ്പൊ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും അതിന്റെ പെയിന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല. മനസ്സിലായോ? അതിനെ നിങ്ങൾ ഹീൽ ചെയ്യുകയാണ് വേണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ അതിനെ മറക്കാൻ ശ്രമിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വേറെ ഒരു വഴിയിലൂടെ വരൂ. ഹേങ്ഡമാന്റെ തൊട്ട് വേറെ ഒരു വഴിയിലൂടെ വരൂ.
പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കാം, അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസം കിട്ടും. മനസ്സിലായോ? അല്ലെങ്കിൽ നല്ല വ്യക്തികളോട് സംസാരിക്കാം. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത്. അല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് നടുവിലിരുന്ന് ഇതെല്ലാം കൂടെ ഓർത്തോർത്ത് കരഞ്ഞ് നിങ്ങളുടെ എനർജി ഡൗൺ ആക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങളുടെ എനർജി ഡൗൺ ആകുമ്പോൾ നിങ്ങളുടെ ഓറയുടെ ആ ഒരു എനർജി ഡൗൺ ആവുന്നു. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ഓറയെ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയെ ശരിയായ രീതിയിൽ സംരക്ഷിക്കേണ്ട കടമ, പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കേണ്ട കടമ നിങ്ങൾക്കുള്ളതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സക്സസിലേക്ക് വരാൻ കഴിയൂ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിഷമത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു സക്സസ് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ അതിനെ മറികടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നല്ല വാർത്തകൾ വരും. നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വിഷമത്തിൽ നിന്ന് പരിഹാരമായിട്ട് നിങ്ങളിലേക്ക് എന്തോ വാർത്ത വരുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികത്തിന്റെ പ്രശ്നമായിരിക്കാം. എന്നിരുന്നാൽ കൂടെ അവിടെ നിങ്ങൾക്ക് ആശ്വാസത്തിനായിട്ട് എന്തോ ഒരു മെസ്സേജ് വരാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതും ആവാം. ആ വ്യക്തിയുടെ വരവോടുകൂടി ചിലപ്പോൾ നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങളുടെ പ്രോബ്ലം ശരിയായി കിട്ടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഡെത്താണ് വന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഇവിടെ എല്ലാം ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇന്നത്തെ റീഡിങ്ങിൽ ഒത്തിരി പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളവരുടെ എനർജിയാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ അനുഭവങ്ങൾ. ആർക്കെങ്കിലുമൊക്കെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവാം. പല തരത്തിലുള്ള ആൾക്കാർ, പലതരത്തിലുള്ള സാഹചര്യമല്ലേ, പല ജീവിത അനുഭവങ്ങളും ഉണ്ടാവാം. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും പക്ഷെ നിങ്ങൾ മാറിപ്പോകുന്നതായിട്ട്, നിങ്ങൾക്കൊരു പുതിയ ലൈഫ് വരുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ വരവോടുകൂടി നിങ്ങൾക്കിവിടെ മാറ്റം വരും, അതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ മാറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പദവിയിലേക്ക് വീണ്ടും മാറാൻ സാധിക്കും. കാരണം വീണ്ടും പുതിയ ജോലിയാവാം, പുതിയ ലൈഫിനൊരു സ്ഥിരത വരാം. ഇവിടെ ഒരുപാട് നഷ്ടങ്ങളിൽ നിന്ന് നിങ്ങൾ പാഠം പഠിച്ചിട്ടുണ്ടാവാം. അപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നീട് സ്ഥിരത വരാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. സ്ഥിരത എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായ ഉയർച്ച വരാം, നിങ്ങൾക്ക് ജോലിക്കാര്യത്തിലൊരു ഉയർച്ച വരാം, മറ്റു പല കാര്യങ്ങൾക്കും ജീവിതത്തിൽ തന്നെയും ഒരു സ്ഥിരത വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഇവിടെ നിന്ന്, ഇവിടുത്തെ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇവിടെ ജ്ഞാനം ലഭിക്കുന്നുണ്ട്, നോളജ് ലഭിക്കുന്നുണ്ട് ധാരാളമായിട്ട്. അനുഭവത്തിലൂടെ വന്ന നോളജ് എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങളെ കുറെ നല്ല രീതിയിൽ ഉയർത്താൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കും.
ഇത്രമാത്രം അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില കൂട്ടുകെട്ടുകൾ, ആരാ നല്ലത് ആരാണ് മോശം, അവരെ എനിക്ക് വേണ്ട, ഇനി അവരെന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അത് നിമിത്തം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, എന്റെ ജീവിതത്തിലേക്ക് അവർ വന്നത് നിമിത്തം എനിക്ക് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, അവരെന്നെ ചീറ്റ് ചെയ്തിട്ടുണ്ട് സാമ്പത്തികമായിട്ടും, അല്ല അങ്ങനെയൊക്കെയുള്ള എനർജീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഒരിക്കലും ഇനി എനിക്ക് ആ ബന്ധം വേണ്ട, ഒരിക്കലും എനിക്കിനി അത്തരം ആൾക്കാരുടെ സഹകരണമേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായോ? ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ആത്മീയതയിലേക്ക് നീങ്ങുന്ന എനർജി ആവാം, അതുമല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയുമാകാം. എന്തായാലും നിങ്ങൾ എന്തൊക്കെയോ ഇവിടെ നിന്ന് നിങ്ങൾ ഉപേക്ഷിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഭൗതികപരമായ പല സുഖങ്ങളെയും നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങളിപ്പോൾ രാമായണ മാസമൊക്കെ അല്ലേ, രാമായണം വായിക്കാനായിട്ട് പല മത്സ്യമാംസാദികളെയൊക്കെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ലെങ്കിൽ മറ്റ് പല സ്നേഹബന്ധങ്ങൾ, എപ്പോഴും ഇങ്ങനെ ഫോൺ വിളിച്ചിരിക്കുന്ന ഒരു സ്വഭാവം, ആരെങ്കിലും കൂട്ടുകാരെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുള്ള സ്വഭാവം, ചില ബന്ധുക്കളുമായിട്ടുള്ള കണക്ഷൻ ഒക്കെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉപേക്ഷിക്കുന്നതായിട്ടും ഇവിടെ ആത്മീയതയിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, അങ്ങനെ പോകുമ്പോൾ നിങ്ങളിലേക്ക് എന്താണ് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്, സ്നേഹം വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കും, മറ്റു പലരും നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്നേഹിക്കാൻ തുടങ്ങുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലെ ആ ഒരു പ്രഭാവലയം, നിങ്ങളുടെ ആ ഓറ തെളിയുന്ന സമയത്ത് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി അട്രാക്റ്റ് ആയി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള നല്ല ചില വ്യക്തികൾ നിങ്ങളിലേക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നമുക്ക് ഏത് കാര്യമായാലും നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും പല കാര്യങ്ങൾക്ക്. ആ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് സാധ്യമായി വരും എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിരന്തരം ഇവിടെ പ്രേ ചെയ്തിരിക്കുന്നത്? ചിലപ്പോൾ ഇവിടെ ജോലിക്ക് വേണ്ടിയായിരിക്കാം ക്യൂൻ ഓഫ് സോർട്സ്. നിങ്ങൾക്ക് ഒരു ഇൻഡിപെൻഡന്റ് ആവാനുള്ള ഒരു അവസ്ഥ, ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കും വിലയുണ്ടാകുന്നു. നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നു. തീർച്ചയായിട്ടും കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സൂര്യോദയം ഉണ്ടാകുന്നത്. സണ്ണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, കർക്കിടക രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾ രാമായണമൊക്കെ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹാപ്പിനെസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ആ ഒരു സന്തോഷകരമായ വാർത്ത ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് മാറ്റം നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കിപ്പോൾ സന്തോഷിക്കാനുള്ള സാഹചര്യം ഒരുങ്ങി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാനസികമായിട്ട് നിങ്ങൾക്ക് സന്തോഷം, സമാധാനം ഒക്കെയും ലഭിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും നെഗറ്റീവായതൊക്കെ ഇവിടെ പോകുന്നുണ്ട്. നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്നും മാറി വരുന്നുണ്ട്. അതുപോലെ സന്തോഷത്തിന്റെതായ എനർജി, സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ തോന്നുന്നു. അതുപോലെ തന്നെ മാറ്റങ്ങൾ വരുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ, ബട്ടർഫ്ലൈസിന്റെ മാറ്റം വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ ഇത് വളരെ നല്ല ഒരു മാറ്റമാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്ന് തന്നെ വേണം നമുക്കിവിടെ പറയാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഇരിക്കൂ, മാറ്റങ്ങളെ കൊണ്ടുവരൂ എന്നാണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, സന്തോഷത്തിലിരിക്കുന്ന എനർജി. നമ്മളിവിടെ പറഞ്ഞല്ലോ, ഇത് നയൻ ഓഫ് കപ്സിന്റെ സഫലതയിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫുൾ സന്തോഷമുണ്ട്, കണ്ടില്ലേ? ഫുൾ മൂണാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഫുൾ സന്തോഷമുണ്ട്. കപ്പുകൾ, 9 കപ്പുകളുമുണ്ട്. കാരണം ഒരുപാട് സന്തോഷത്തിലിരിക്കാൻ കഴിയുന്നു മാനസികമായിട്ട്. മനസ്സിലായോ? മാനസികമായിട്ട് സന്തോഷം, സമാധാനം ഒക്കെയും ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഹൈപ്രീസ്റ്റസിന്റെ എനർജിയാണ് ഇവിടെ. അപ്പൊ ഇവിടെ എന്താണ്? ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നുണ്ട്. തേർഡ് ചക്രയുടെ ആക്ടിവേഷൻ, ഇൻറ്റ്യൂട്ടീവ് ആകുന്നുണ്ട് നിങ്ങൾ കൂടുതലായിട്ട്. ഇവിടെയും നിങ്ങൾക്ക് മാറ്റം വരുന്ന എനർജിയാണ്. ഇത് നിങ്ങൾക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.